ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ചക്കരയുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാനൊരു ഡയമണ്ടിൻ്റെ റിങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടം ഫുഡ്, പിന്നെ ഫുഡാണ് മെയിൻ, പിന്നെ സ്പ്രേ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് അൽഫാം വാങ്ങിച്ച്, പിന്നെ അവൾക്ക് ബ്രോസ്റ്റഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബ്രോസ്റ്റഡ് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അവൾക്ക് വാച്ച്, ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് വാച്ച് കേട്ടോ. പിന്നെ ഇതാണ് സ്പ്രേ വരുന്നത്. നാലെണ്ണം ഉണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റിങ് ഞാൻ ഇതാണ് എടുത്തത്. കുറേ റിങ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കിഷ്ടമായത് ഈ ഒരു റിങ്ങാണ്. അപ്പോൾ ഇതാണ് ഐറ്റംസൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ്. താത്താക്കൊന്നും അറിയില്ല ഞാൻ റിങ് വാങ്ങിച്ചതൊന്നും. താത്ത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പറയുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഒന്ന് പൊയ്ക്കാന്ന് പറയും. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞിട്ടില്ല. ഇതാ അവളെ എക്സ്പ്രഷൻ കാണാം.
നല്ല മണൊക്കെ വരുന്നുണ്ടല്ലോ. ഇതൊക്കെ പോയിക്കണോ ഉമ്മേ? ഇങ്ങനൊക്കെ ഞാൻ എടുക്കണത്
ഇതെല്ലാരും മറിച്ചിടാലോ താഴ്ത്തിച്ചെന്നാ.
K F C.
Rose മറിച്ചിട്ടു എന്തൊക്കെ.
അയ്യോ, thank you. ഇതെന്താ? ആ Sagar set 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 set.
ഇതെന്താ?
വാ, ഇതില്ല.
സാഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ കറുവത്തൂർ. അപ്പോൾ അതിൽ നിന്നാണ് വാങ്ങിച്ചത്. അതാണ് സാഗർ സാഗർ പറഞ്ഞത്. അവളെ ഫേവറേറ്റ് ഫുഡ് അവിടെയാണ്. അപ്പം ഞങ്ങൾ നിലത്തിരുന്നിട്ടാണ് കേട്ടോ താത്താടെ പോയാൽ കഴിക്കുക. അവരങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാ ഒരു വാച്ച് താത്ത വാങ്ങിച്ചിട്ട് അവളെ കയ്യുമ്മ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
കൈ നീർത്തി പിടിക്കടോ.
താത്ത വാങ്ങിച്ച വാച്ചായിരുന്നു കേട്ടോ.
അതോ ഇതൊക്കെ എന്താ?
ബോക്സ്.
ഇതാണ് റിയൽ സാധനം. അയ്യേ. ഉമ്മേ.
അവളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ താത്താനെക്കാട്ടിയും കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക ഞാനാണ് കേട്ടോ. ഫുഡാണെങ്കിലും അതെ, ഇതാണെങ്കിലും അതെ, എല്ലാം അവളുടെ കാര്യങ്ങൾ കൂടുതലും ഞാനാണ് നോക്കാറുള്ളത്. രാത്രി പന്ത്രണ്ട് മണിക്കലത്തെ വീഡിയോ ആണ്. കുട്ടികളൊക്കെ കിടന്നുറങ്ങുകയാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഇടാ. ഇഷ്.
ഞെട്ടല് ഇവിടെയാണ്, ഞെട്ടല് ഇതാണ്, ഞെട്ടല് ഇവിടെ മാത്രല്ല ഇവിടെയാണ് ഞെട്ടല്,
മേമ, എന്താണിത്?
ഇതാണ് ഞെട്ടല്.
ഇതൊക്കെ എന്തി ഇതൊക്കെ
ഇതുമ്മ പോലെ,
ഞാനറിഞ്ഞില്ലേ.
എന്തിനാ?
ഇതുമ്മ അറിഞ്ഞിട്ടില്ല.
അള്ളാഹുവേ.
പടച്ചോനെ,
അതിൽ മോതിരം കാണിച്ചാ.
ഇത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത സാധനം.
ഇതെല്ലാം കൂടി കണ്ടുനോക്കുമ്പോൾ ചക്കരയുടെ കിളി പോയിട്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് ആകെ വിഷമമായിട്ട് സങ്കടമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, എപ്പോഴാ ഇതിങ്ങനെ പൊട്ടുക എന്ന് വിചാരിച്ചിട്ട്.
അത് ഇങ്ങനെ പറഞ്ഞാ ഞാൻ മരിക്കും.
ബർത്ത്ഡേയുടെ അന്ന് തന്നെ അവളെ കോളേജിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വാങ്ങിച്ചിട്ടുള്ള സാരിയാണ് കേട്ടോ അത്. ഇപ്പോൾ പീക്കോക്ക് കളറാണ്, അടിപൊളിയായിരുന്നു. ഞാൻ തന്നെയാണ് സാരി ഉടുപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡ്രൈപ്പ് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രക്കുള്ളൂ.